ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മളുടെ ഈസി ആയിട്ടുള്ള ഒരു അത്തപ്പൂക്കളം ഉണ്ടാക്കാനായിട്ട്, സോറി പൂക്കളമല്ല പേപ്പർ പൂക്കളം, അതുണ്ടാക്കാനായിട്ട് അതാ ഞാനൊരു ക്രേപ്പ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രേപ്പ് പേപ്പർ 10 റുപ്പീസാണ്. അപ്പോൾ ഞാനൊരു ഇത് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ക്രേപ്പ് പേപ്പർ സാധാരണ ഒരു മടക്കിയാണ് വെച്ചിരിക്കുന്നത്, അതുപോലെ മടക്കരുത്. ഈ ഞാനിപ്പോൾ കാണിക്കുന്നില്ല, അതുപോലെ ഒന്ന് മടക്കിയെടുത്ത ശേഷം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് സ്ക്വയർ സ്ക്വയർ പീസസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. ഇത്രയും വലിയ സ്ക്വയർ പീസ് എടുത്താൽ കുറച്ച് വലിയ പൂക്കളം കിട്ടും. കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണെങ്കിൽ കുറച്ച് കുഞ്ഞു രീതിയിൽ അങ്ങനെയുള്ള ഒരു രീതിയിൽ കിട്ടും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. വളരെ ഭംഗിയാണ് കാണുമ്പോൾ, ഫൈനൽ റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് പല കളേഴ്സായിട്ട് വാങ്ങി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലൂ ഒക്കെ പൂക്കൾ കിട്ടാനായിട്ട് പാടാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഒറിജിനാലിറ്റി തോന്നാൻ വേണ്ടിയിട്ട് ബ്ലൂ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാം, അതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു ചാർട്ട് പേപ്പർ ഇതിൽ ഇങ്ങനെ ആദ്യം റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റായിട്ട് പെൻസിലിട്ട് ഒരു പിക്ചർ, ഒരു ഡിസൈൻ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ റൗണ്ട് ഷേപ്പിലുള്ളത് ഒന്ന് ഒട്ടിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതാ ഒന്ന് എടുത്തിട്ട് ഒരു പെൻസിലിൻ്റെ മൂട് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടി ജസ്റ്റ് ഒട്ടിക്കുക. ഇത് മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റ് പ്രോസസ്സ് ഇതാണ്. ഇത് മാത്രമേ ചെയ്യേണ്ട കാര്യമുള്ളൂ, വേറൊന്നുമില്ല. പക്ഷേ ഓരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിക്കണം എന്നുള്ള കാര്യം മാത്രം പേഷ്യൻസ്, അതാണ് ആവശ്യം, ക്ഷമ. ഞാൻ തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നാളെ ഒക്കെ ഫങ്ഷനൊക്കെയാണ് സ്കൂളിലും കുട്ടികൾക്കും ഒക്കെ, മിക്കയിടത്തും നാളെയാണ് ഓണം ഫങ്ഷൻ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതായത് ഒന്ന് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ ഒന്ന് എടുത്തിട്ടത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് ഞാൻ വേറൊരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നടുവിലൊട്ടിച്ച് കഴിഞ്ഞു. പിന്നെ ആ ഒരു വേറെ പുറത്തുള്ള ആ ഒരു ഡിസൈനിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ തന്നെയാണ്. അത് പിങ്ക് കളറാണ് വെച്ച് കൊടുക്കുകയാണ്. പിങ്കൊക്കെ ആണെങ്കിൽ നമ്മുടെ അരളിയൊക്കെ ആണെങ്കിൽ പിങ്ക് കളറിലുണ്ടാവും. ഓറഞ്ച് കളറ് പൂവും അവൈലബിളാണ്. ബട്ട് ആ ബ്ലൂ ആണ് എനിക്ക് കുറച്ചും കൂടി ഒരു ഇതായിട്ട് തോന്നി. കാരണം ബ്ലൂ കളറ് ആ ശംഖുപുഷ്പം അങ്ങനെയുള്ളതല്ലാതെ ബ്ലൂ കളർ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പൂക്കളുണ്ട് എങ്കിലും സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ബ്ലൂ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ നിങ്ങൾക്ക് നാച്ചുറാലിറ്റി വേണമെന്നുണ്ടെങ്കിൽ ആ ബ്ലൂ ഒന്ന് വേണ്ടാന്ന് വെക്കാം. ഇതാ ഞാൻ ആ ബ്ലൂവും കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും സംസാരത്തിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് അത് കട്ട് ചെയ്യുക, ഇങ്ങനെ ഡിസൈൻ വരയ്ക്കുക, ജസ്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്ത് അതൊന്ന് ഒട്ടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു ടെൻഷനും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ കുറച്ച് പേഷ്യൻസ് അത് അത്യാവശ്യമാണ്, അത് മാത്രമേ വേണ്ടുള്ളൂ. പിന്നെ ടൈമും അതും വേണം. ഇത് രണ്ടും മാത്രം മതി. പിന്നെ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നീട് ഞാൻ ചെയ്തെടുത്താണ്. ഇതും കംപ്ലീറ്റ് ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നാളത്തെ യൂസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് വീഡിയോ ഇട്ടത്. അപ്പോൾ ഇനിയും ഞാൻ കലണ്ടറൊക്കെ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇനിയും വലുതാക്കാനാണ് ഒരു പ്ലാൻ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ എന്തായാലും നെക്സ്റ്റ് പാർട്ടിലോട്ട് ഇടുന്നതാണ്. എന്തായാലും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.